ഗൈസ്, അപ്പോൾ ഇന്ന് നല്ല മടുപ്പാണ് കേട്ടോ. ഇരുന്നിരുന്നിരുന്ന് മടുപ്പായി. നാളെ ഞാൻ അപ്പം ഗൈസ്, അപ്പം ഇത്രയും ദിവസത്തെ ഒരു ഓട്ടത്തിനിടയ്ക്ക് ഗൈസ് ഇന്നാണ് ദേ 7:30 ആയപ്പോൾ എന്നും വരുന്ന പോലെ വന്നതാണ്. കൈനീട്ട ഓട്ടം പോലും ഇതുവരെയായിട്ട് ഓടിയില്ല. ഇപ്പം ഞാൻ ഫസ്റ്റ് കിടക്കാൻ തുടങ്ങിയിട്ട് ഒരു അരമണിക്കൂറിന് മേളിലായി കേട്ടോ. പുറകോട്ട് വണ്ടി എല്ലാം കിടക്കുവാണ്. പക്ഷെ ഇതുവരെ നമുക്കൊരു ഓട്ടം പോലും ആയില്ല. ഭയങ്കര മടുപ്പെന്ന് വെച്ചാൽ ഭയങ്കര മടുപ്പ്. കാണിച്ചു തരാം, നമ്മുടെ മിററിനകത്ത് നോക്കിയാൽ മതി കണ്ടോ, അങ്ങേ അറ്റം വരെ ഗൈസ് വണ്ടി കിടക്കുകയാണ്. അതായത് സത്യം പറഞ്ഞാൽ നല്ല വിശപ്പുണ്ട് കേട്ടോ. രാവിലെ ഒന്നും കഴിച്ചില്ല. ഇങ്ങനെ ആയിരുന്നുണ്ടെങ്കിൽ രാവിലെ വല്ലതും കഴിച്ചിട്ടൊക്കെ വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ മതിയായിരുന്നു. കഴിക്കാതെ ഇങ്ങനെ കിടക്കുവാ കേട്ടോ. വണ്ടി കിടക്കുന്നുണ്ട് അങ്ങ് അറ്റം വരെ വണ്ടിയാ ഗൈസ്. ഇത് നോക്കി, ഇത് കണ്ടോ, ഫ്രണ്ടാ നമ്മൾ. എന്നിട്ട് ഞാൻ ഇവിടെ കിടക്കുക. എന്താ വിശക്കുന്നു. അപ്പോൾ ഗൈസ്, അപ്പോൾ അങ്ങനെ ഇന്നത്തെ ഒരു ദിവസം ഗൈസ്. അപ്പോൾ ഇതിനകത്തൊരു കോമഡി ഉണ്ട് ഗൈസ്. അപ്പോൾ ഇന്ന് 1-ാം തീയതിയാണ് ഗൈസ്, ഇന്ന് 1-ാം തീയതിയാണ്. ദൈവമേ. ആ നോക്കാം, എന്തായാലൊക്കെ വഴി കാണാം. ദൈവം അങ്ങനെ കൈവിടത്തില്ലല്ലോ. പെട്ടെന്നൊരു ഓട്ടം കിട്ടി കേട്ടോ, ഓട്ടം കിട്ടി. അങ്ങനെ ഫസ്റ്റ് കൈനീട്ടോട്ടം ഓടി ഗൈസ്. അതേ പൈസയ്ക്ക് നമ്മൾ കഴിച്ചു. അപ്പം വീട്ടിലേക്ക് ഞാൻ കൊച്ചിന് കഴിക്കാൻ വേണ്ടി പൊറോട്ട വേണമെന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ അവൾക്ക് പൊറോട്ടയും വാങ്ങിച്ച് പാഴ്സൽ വാങ്ങിച്ചിട്ടുണ്ട്. നമുക്ക് നേരെ അതിന് വീട്ടിൽ കൊടുത്തിട്ട് വേണം സ്റ്റാൻഡിൽ പോകാൻ. ഇന്നാണ് നല്ല തിരക്ക്. അപ്പം ഞായറാഴ്ചയാണ്, നാളെ ഒത്തിരി അടവും കാര്യങ്ങളും ഉണ്ട്. ഇനിയിപ്പം പോയിട്ട് നമ്മുടെ വണ്ടിയുടെ മറ്റേ ബോഡിയിലൊക്കെ നമ്മൾ മറ്റേ നമ്പർ പ്ലേറ്റിൻ്റെ കാര്യം പറഞ്ഞില്ലായിരുന്നോ, അതും എഴുതണം. പിന്നെ നമുക്ക് ഫ്രണ്ടിൽ ഒരു മൊബൈൽ നമ്പർ എഴുതണം നമ്മുടെ. പിന്നെ നെയിം ഒന്നുകൂടെ സെറ്റപ്പ് ആക്കിയിട്ട് വെളിയുന്നേ ടോപ്പിലായിട്ട് എഴുതാം. അന്ന് ഞാൻ വേണ്ടെന്ന് വെച്ചതാണ്, വെച്ചാൽ നമുക്ക് കാണാൻ പറ്റത്തില്ലെന്നുള്ള ഇത് ഹൈറ്റ് കൊണ്ട് ഷെയ്ഡിൻ്റെ താഴെ വരുന്നതുകൊണ്ട്. പിന്നെ അതിന്ന് ഇതൊക്കെ പോയി ചെയ്യാം. പിന്നെ നമ്മുടെ മീറ്ററിൻ്റെ ഇത് പതിപ്പിക്കുന്നതിനൊരു കേസ് തൊട്ടുണ്ട്. അപ്പോൾ അത് അക്ഷയ പോയി ഒന്ന് അപേക്ഷിക്കണം. അക്ഷയ പോയി ഇന്നപ്പം പോയി ഡേറ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ മാസം ചെയ്യാനുള്ള ഡേറ്റ് കിട്ടും. അപ്പോൾ അതുകൂടെ ചെയ്യാനുണ്ട്. അപ്പം ഗൈസ്, അപ്പം നോക്കട്ടെ, ഈ ഇനിയും ഇവിടെ നിന്നിട്ട് ഈ ഒറ്റ ഒരു ഓട്ടം കൂടെ സെക്കൻഡാണ് വണ്ടി കിടക്കുന്നത്, അതുകൂടെ കിട്ടിയിട്ട് വീട്ടിൽ പോയി ഫുഡൊക്കെ കഴിച്ചിട്ട് ബാക്കി പരിപാടി അതൊക്കെ ചെയ്യാമെന്നാണ് പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ രാവിലെയൊക്കെ മടുപ്പായിരുന്നെങ്കിൽ ഉച്ച കഴിഞ്ഞപ്പോഴത്തേനും മാറി കേട്ടോ. അപ്പം ഗൈസ്, അപ്പം മനസ്സിലായല്ലോ. അപ്പം കുറച്ചൊക്കെ മടുപ്പായാലും എപ്പോഴൊന്നും ഒരേപോലെ അല്ല കേട്ടോ. ഞാൻ സത്യം പറഞ്ഞാൽ രാവിലെ ഇച്ചിരി ഭയങ്കരമായിട്ടൊരിതായിപ്പോയി. നമുക്ക് നാളെ EMIയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട്. പിന്നെ ഗൈസ്, അപ്പം ഞങ്ങളെല്ലാവരും ഞങ്ങളൊരു 6 പേര് കൂടിയിട്ട് ഇന്ന് ഞങ്ങൾ നമ്മുടെ ക്രിസ്മസ് ബമ്പർ എടുക്കാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ ഷെയറിങ്ങും പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഞങ്ങൾ 6 പേരൂടെ പിരിവിട്ടിട്ടുണ്ട്. ഈ പ്രാവശ്യത്തെ ബമ്പർ ഞങ്ങൾക്കടിക്കും കേട്ടോ ഗൈസ്. അപ്പം നിങ്ങളിതുപോലെ ഓട്ടോ സ്റ്റാൻഡുള്ളവരൊക്കെ കയറി ഇതുപോലെ ഷെയർ ഇട്ടിട്ട് ലോട്ടറി എടുക്കുക കേട്ടോ. അപ്പോൾ ഏതായാലും ഞങ്ങൾ ഈ പ്രാവശ്യം ഒന്ന് ഭാഗ്യം പരീക്ഷിക്കാം. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കുറേ അവരെല്ലാം നിൽപ്പുണ്ടേ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഈക്വൽ ആക്കിയിട്ട് അതായത് 400 രൂപയാണ്, 400 രൂപയാണ് നമ്മുടെ ബമ്പറിന്. അപ്പോൾ നമ്മൾ 400 രൂപ ഈക്വൽ ആക്കിയിട്ട് ഞങ്ങൾ ബമ്പർ എടുക്കാൻ പോവാണ് ഗൈസ്.
അപ്പോൾ ഗൈസ്, അപ്പം ഞങ്ങളങ്ങനെ ബമ്പർ എടുത്തേക്കാണ്. അപ്പോൾ ഞങ്ങൾ 6 പേര് കൂടി പിരിവിട്ടെന്ന് പറഞ്ഞില്ല ഗൈസ്. അപ്പോൾ ഇതാണ് ബമ്പർ കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ചങ്ങനാശ്ശേരി ഹോസ്പിറ്റലിൽ ഒരു ഓട്ടം പോയപ്പോൾ എടുത്താണ്. അപ്പോൾ ഈ ബമ്പർ അടിച്ചാൽ ഞാൻ നോക്കിയോ കണ്ടോ ഈ ബമ്പർ.
ഞാൻ നിനക്ക് വരുമ്പോൾ തരാം.
എന്തോ ആ അത് മതി.
പൈസ. ഒരുപാട് പൊക്കി പയ്യെ കാലം കാലം ഇല്ല. അളിയൻ നേരത്തെ ഞാൻ കയറി. അതെ, നാല് പൊക്കി അങ്ങ് വെച്ചു.
മരുന്ന് വാങ്ങിച്ചോ?
ഞാൻ അങ്ങോട്ട് വരാം ബൈക്കിനകത്ത്. നാല് അങ്ങോട്ട് മുക്കി അതിനകത്ത് വെച്ചു. ചോറെടു, പോരെ പോരെ. ഞാനും വരണോ? വരണോ? എല്ലാവരോടും വരേണ്ട ആവശ്യമില്ല. അത് എടുത്തു. ബ്ലോ അടിക്കണോ?
അത് ഞാൻ അവിടെ നിന്ന് എടുത്ത് വെച്ചാൽ അതൊക്കെ ഇറങ്ങി പോട്ടെ.
ഞാൻ ഇപ്പോൾ വരാം. ഞാൻ പുറകെ വണ്ടി ഇവിടെ നാല് കയറ്റി വെച്ചു. ബൈക്ക് വരുന്നത് അതൊരു കാര്യം.
ആ പോട്ടെ, നടന്നോ. പോട്ടെ പോട്ടെ. നമ്മൾ പറഞ്ഞ, അതായത് വീഡിയോ തുടങ്ങുമ്പോൾ നമ്മൾ പറഞ്ഞില്ല, നമ്മുടെ മീറ്റർ പതിപ്പിക്കണം, സ്റ്റിക്കർ ഒട്ടിക്കണം, കുറച്ച് പരിപാടിയുടെ കേസോട് പറഞ്ഞില്ലേ ഗൈസ്. ഒരു പരിപാടിയും നടന്നില്ല കേട്ടോ. അതായത് ഓട്ടോ ആയി കഴിഞ്ഞപ്പോഴത്തേനും അത്യാവശ്യം നല്ല ഓട്ടോ ആയിരുന്നു. പിന്നെ നമുക്ക് സമയം കിട്ടിയില്ല. അതിങ്ങനെ എന്താണെന്ന് അറിയത്തില്ല ഗൈസ്. അപ്പോൾ അതിങ്ങനെ നീണ്ടു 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 പോവാണ്. അപ്പോൾ ഏതായാലും അതിനൊരു സമയം കണ്ടെത്തി അതിൻ്റെ വീഡിയോ അത് മാത്രമായിട്ട് നമ്മൾ പോയി ചെയ്യുന്നതല്ല, ഒരു വീഡിയോ നമ്മൾ ചെയ്യണം എന്നാണ് പ്രതീക്ഷിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇരിക്കുന്നു. ഓക്കെ.
അപ്പം ഗൈസ്, അപ്പോൾ ഇന്നത്തെ ഓട്ടം മൊത്തം ഹോസ്പിറ്റലായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഓട്ടത്തിനൊരു പ്രത്യേകതയുണ്ട് ഗൈസ്. അപ്പോൾ ഇന്ന് കൂടുതലും നമുക്ക് ഹോസ്പിറ്റൽ ഓട്ടമായിരുന്നേ. അപ്പോൾ ഇപ്പം നമ്മൾ സായിപ്പിൻ്റെ ആശുപത്രി വന്നേക്കുവാണ്. അപ്പം തുടക്കം തന്നെ രാവിലെ വന്നപ്പോഴേ മടുപ്പാന്ന് പറഞ്ഞ് തുടങ്ങിയ വീഡിയോ ആണ്. ശരിക്കും ടെൻഷനല്ല, കുറേ നേരം മണിക്കൂറുകളോളം നമ്മൾ വെറുതെ ഇരുന്നു. ഫ്രണ്ട് വന്നിട്ടൊന്നും നമുക്ക് ഓട്ടമൊന്നും ആയില്ല. അപ്പോൾ അങ്ങനെ ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേനും അടവും EMI ഒക്കെ ഉള്ളത് കൊണ്ട് സ്വാഭാവികമായിട്ടും ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ ആയി. പക്ഷേ ഗൈസ്, അപ്പോൾ എനിക്ക് നമ്മൾ ആദ്യത്തെ ഇതായതുകൊണ്ടായിരിക്കും. പക്ഷേ ഗൈസ്, ഒരു ദിവസം എന്ന് പറഞ്ഞാൽ രാവിലെ വന്ന് മടുപ്പാന്ന് പറഞ്ഞാൽ ഉച്ചയ്ക്കും വൈകിട്ടും ഒന്നും അങ്ങനെ ആകണമെന്നില്ല കേട്ടോ. അതെൻ്റെ ഒരു ഫസ്റ്റ് ഒരു അനുഭവമാണ്. ഞാൻ ആദ്യത്തെ ആളായതുകൊണ്ടായിരിക്കും എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തത്. പക്ഷേ ഉച്ചയായപ്പോഴത്തേനും അത്യാവശ്യം ഓട്ടമായി. നമ്മൾ നോർമൽ നമ്മൾ ഓടുന്ന അത്രയൊക്കെ തന്നെ നമുക്ക് എനിക്കൊന്നും അതിൽ കൂടുതൽ ഓടാൻ പറ്റി. അപ്പം ഗൈസ്, അപ്പം രാവിലെ മടുപ്പാന്നൊക്കെ പറഞ്ഞ് വണ്ടി കൊണ്ട് വീട്ടിൽ കൊണ്ടിട്ട് കിടക്കാന്ന് പറഞ്ഞ് പോകില്ല ഗൈസ്. ഉച്ചയ്ക്കും നമ്മുടെ സമയമാകും. നമ്മുടെ സമയം ഇങ്ങനെ അടുത്ത് വരുമ്പോഴത്തേനും നമുക്ക് ഓട്ടവും കാര്യങ്ങളൊക്കെ കിട്ടും ഗൈസ്. അപ്പോൾ ഏതായാലും നിർത്തുന്നില്ല, വൈകിട്ട് വരെ എന്തായാലും കിടക്കും. ഇനി എന്തായാലും ഓട്ടം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ വിഷ്വൽ ഞാൻ കാണിക്കാം. അപ്പോൾ ഗൈസ്, അപ്പം എന്തായാലും കണ്ടല്ലോ. അപ്പോൾ നമ്മൾ വൈകിട്ടായപ്പോഴത്തേനും നമ്മുടെ അവിടുന്ന് വീടിൻ്റെ അടുത്തുനിന്ന് തന്നെ ഒരു ആശുപത്രി ഓട്ടമായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളിത് വന്നു. അപ്പോൾ സ്റ്റാൻഡിൽ നിന്ന് നേരിട്ട് വിളിച്ച് നേരെ നമ്മളിങ്ങനെ ആശുപത്രി പോരുമായിരുന്നു ഗൈസ്. അപ്പം ഗൈസ്, അപ്പം കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഏതായാലും ഇവിടെ കൊണ്ട് നിർത്തുവാണ് കേട്ടോ. അപ്പം ഗൈസ്, അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.